നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 10 പേർക്ക് നല്ല അടിപൊളി saree നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. 8 വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്തു. ഇനിയും 2 പേർക്ക് വേണ്ടി നമ്മൾ കാത്തിരിപ്പുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരു ഗിഫ്റ്റ് നമ്മൾ എന്തായാലും തരുന്നതായിരിക്കും കേട്ടോ. ഇന്ന് നല്ല അടിപൊളി കോട്ടൺ സാരികളുടെ മഹാമേളയാണ് വന്നത്. നമ്മളിന്ന് ശരവണ നെയ്ത്തേടാണ് കുത്താമ്പുള്ളിയിലുള്ളത്. അപ്പോൾ ഒരുപാട് വെറൈറ്റി കോട്ടൺ സാരികൾ ഏറ്റവും റേറ്റ് കുറവിൽ നല്ല saree കളക്ഷൻസ് വന്നിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം കേട്ടോ. സൂചിത, ഭയങ്കര ചൂടായി.
നമസ്കാരം. ആ അതെ, നല്ല ചൂടായി.
നല്ല ചൂടായി.
അതെ, ഞാനപ്പോൾ അതിനെ പറ്റിയ സാരീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ.
അപ്പൊ ഈ സമയത്ത് കൊടുക്കാൻ പറ്റിയ saree ഉണ്ടോ?
എല്ലാം കോട്ടൺ വെറൈറ്റീസ് മാത്രം. ഒരുപാട് കോട്ടൺ സാരികളുണ്ട്. അതിലൊരു 4 സെലക്റ്റീവ് ആയിട്ടുള്ള കളക്ഷൻസ് ആണെന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കാൻ പോകുന്നത്. അതും ട്രെൻഡിങ്ങിലുള്ള 2 കളക്ഷൻസ് ഉണ്ട്.
ആഹാ,
അതല്ലാതെ നിങ്ങൾക്ക് ചൂടിന് പറ്റിയൊരു കംഫർട്ട് ആയിട്ടുള്ള വിയറും കൂടി രണ്ടെണ്ണം നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം കാണിക്കാൻ പോകുന്നത് കല്യാണി കോട്ടൺ, ഏറ്റവും ട്രെൻഡിങ്ങിലുള്ള,
അതെ, ഇപ്പോഴത്തെ എപ്പോഴും, അതായത് ഇപ്പൊ അന്ന് ഇന്ന് എന്നും ഹിറ്റ്
അതെ ഹിറ്റാണ്. ബട്ട് ഈ റീസെന്റ് ടൈംസിൽ ഒരുപാട് എൻക്വയറീസ് ഉള്ള ഒരു കളക്ഷനാണ് നമ്മുടെ കല്യാണി കോട്ടൺ.
എൻക്വയറീസ് ഉള്ളതാ. അതെ,
അപ്പോൾ കല്യാണി കോട്ടൺ കാണിക്കുന്നുണ്ട്. രണ്ടാമത് അതുപോലെ തന്നെ കാഞ്ചി കോട്ടൺ. അപ്പോൾ ബാക്കി 2 കോട്ടണും കൂടെ ഉണ്ട്.
അതാണ് നമ്മുടെ ഹൈലൈറ്റുകൾ.
അപ്പോൾ അത് ഹൈലൈറ്റ് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിക്കാം ഞങ്ങൾ. അപ്പോൾ ആദ്യം ഏതെന്ന് തുടങ്ങണ്ടേ?
കല്യാണി കോട്ടൺ തന്നെ തുടങ്ങാം.
ഓ തീർച്ചയായിട്ടും. അപ്പോൾ കല്യാണി കോട്ടൺ എന്താ ഒരു കോർണറിൽ വെച്ചിട്ടുണ്ട്.
ഏത് കളർ എടുക്കണ്ടേ?
ഇതാ അതിൽ ഈ ഒരു സാധനം ചെക്കഡ് വൺസ്, അത് ഏറ്റവും ട്രെൻഡിങ്ങിലുള്ള സാധനം.
ചെക്കഡ് അത് തന്നെ എടുത്തോ.
അതൊന്നും കാണിക്കണ്ട, അത് ഞാൻ ഒരു സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്, ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ബ്ലാക്ക് തന്നെ അല്ലേ?
അപ്പൊ അത് കാണിച്ചിട്ട് മതി.
എല്ലാവരെയും കൊതിപ്പിക്കാനുള്ള ഒരു ബ്ലാക്ക്, അടിപൊളി.
അതെ, കോപ്പർ കസവാണ് കൊടുത്തേക്കുന്നത്. ഗോൾഡൻ കസവ് പല്ലൂല, ബോഡി ഫുള്ളും ചെക്കഡ് ബ്ലാക്ക് ഗ്രീന് കോമ്പിനേഷൻ ആണ്.
ആഹാ നോക്കിയേ, ജസ്റ്റ് ആദ്യം തന്നെ.
ഇതാ രസമുള്ള കളക്ഷൻ ആണ്.
ആഹാ നോക്കിയേ, കിട്ടിലൻ saree. മയിലല്ലേ കൊടുത്താണ്?
അതെ, ഇതിന്റെ പ്രൈസ് വരുന്നത് ഞാൻ പ്രൈസ് സസ്പെൻസ് ആക്കി വെക്കാം.
ആഹാ
ഒരു 1000 എബോ ആണ് പ്രൈസ് വരുന്നത്.
ആയിക്കോട്ടെ, ഓക്കെ. നല്ല അറിയാലോ, കല്യാണം കോട്ട നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഈ പ്രാവശ്യം വന്നാണ് കേട്ടോ.
അതെ,
നമ്മളെപ്പോഴും കാണുന്ന പാറ്റേൺ അല്ല.
പല റേഞ്ചിൽ വരുന്നുണ്ട്. നമ്മുടെ പ്രൈസ് 1000 എബോ ആണ്. അപ്പോൾ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ പ്രൈസ് ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങൾ പറഞ്ഞുതരാം.
അതെ, ആയിക്കോട്ടെ.
ഓക്കെ,
എന്തായാലും ജസ്റ്റ് നമുക്ക് ബ്ലൗസ് പീസ്
ബ്ലൗസ് പീസസ് ചുമ്മാ സിമ്പിളായിട്ട് സ്ട്രൈപ്പാണ് കൊടുത്തേക്കുന്നത്, ഗ്രീന് stripes.
ആ ഒരു ഗ്രീനെ കൊടുത്താണ് കേട്ടോ. നല്ല saree, ചെറിയൊരു ബോർഡറിലേക്ക് കേട്ടോ വർക്ക് ചെയ്യാൻ കൊടുത്ത്.
അതെ,
Full overall body full check കണ്ടോ, ഡ്രസ്സായിട്ടുണ്ട്.
ചെക്കഡ്. ഇതാ അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിൽ ആയിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഹോൾസെയിലായിട്ടും കൊടുക്കാം നമുക്ക്.
അതെ, ഹോൾസെയിലായിട്ടും കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പോൾ ജസ്റ്റ് നിങ്ങൾ താഴെ കാണുന്ന നമ്മൾ വിളിക്കുക. പൈസ എന്തായാലും ഞാൻ നോക്കി വയ്ക്കാം. വലിയ കൂടുതലൊന്നുമില്ല, 1500 ആ റേഞ്ച് ഒന്നുമില്ല കേട്ടോ.
അതെ, മാത്രമേ വരുന്നുള്ളൂ.
1400-ന് താഴെ മാത്രമേ ഉള്ളൂ. എന്നാലും എന്നോട് ചോദിക്കും നിങ്ങൾക്ക് എന്താ പ്രൈസ് കൂടി പറഞ്ഞാലേ ഇത് അങ്ങനെ പറയാൻ ആൾക്കാര്.
അതെ, ഞാൻ ജസ്റ്റ് ഒരു സസ്പെൻസ്. നമ്മളെല്ലാ വീഡിയോസിലും പ്രൈസ് പറയുന്നതല്ല, നമ്മുടെ കേരള ഐറ്റംസിന് മാത്രമേ നമ്മൾ പറയാതിരുന്നിട്ടുള്ളൂ.
അതെ, അപ്പൊ ജസ്റ്റ്
അപ്പോൾ അതാ
ആഹാ നോക്കിയേ, കളർ കോമ്പിനേഷൻസ് ഒക്കെ സാധ്യട്ടാ, അടിപൊളി
സൂപ്പർ സാധനമാണ്, ഒരു രക്ഷയില്ലാത്തൊരു കോമ്പിനേഷൻ ആണ്. ഇതാ ഇങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി മനസ്സിലാവും.
ഉണ്ടോ?
ഇത് നമുക്ക് ഗോൾഡൻ ചെക്സ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഒരു യെല്ലോ കൊടുത്തിട്ടുണ്ട്.
അതെ, നല്ല രസമായി ഇത് കാണാനുണ്ട്. യെല്ലോ ലൈൻസ് ആയിട്ട് രണ്ട് ചെറിയ ബോർഡർ ആയിട്ട് കൊടുത്താണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അതെ, സൂപ്പർബ് കളക്ഷനാ. അതെ, ഇതാ ഇതിന്റെ ബ്ലൗസ് നല്ല ഗ്രീൻ യെല്ലോ കോമ്പിനേഷൻ, ഒന്നും പറയണ്ടല്ലോ, ഗ്രീൻ യെല്ലോ കോമ്പിനേഷനാ.
ബ്ലൗസ് ഓൾമോസ്റ്റ് അല്ലാതെ ആ പല്ലുവിന്റെ സെയിം തന്നെ ആയിരിക്കും അല്ലേ? ഓ, രക്ഷയില്ലാത്ത കളേഴ്സ് ആട്ടാ. പിന്നെ എല്ലാവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ചെറിയൊരു പേസ്റ്റ് ഷെയ്ഡ്.
അതെ, ഇതാ ഈ ഷെയ്ഡിന്റെ നമ്മളൊരു യെല്ലോ കോമ്പിനേഷൻ നമ്മൾ ഡ്രേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ആഹാ, ഡമ്മിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിന്റെ ലുക്ക് നല്ല അടിപൊളിയായിട്ട് ഹെയർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഡമ്മിയിൽ ഡ്രേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെ, ഇതാ സൂപ്പർബ് സാരിയാണ്. നമുക്ക് ചൂടിനൊക്കെ ഉടുക്കാൻ പറ്റിയ ഒരു അടിപൊളി saree.
അപ്പൊ ഇപ്പോഴുള്ള ഒരു ചൂട് കാലത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു saree കണ്ടോ, അതിലും നല്ല സ്റ്റാൻഡേർഡ് കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, പറ്റുന്നൊരു സാരിയാണ് കല്യാണി കോട്ടൺ. അതെ, തീർച്ചയായിട്ടും.
അതൊക്കെ നല്ല നല്ല കളേഴ്സ് കേട്ടോ. ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിനുണ്ട്, കാരണം ദൂരെ ഇരുന്ന് കാണുന്ന ഒരുപാട് പേരുണ്ട് നമുക്ക്.
അതെ
അപ്പൊ അവർക്കൊക്കെ നമ്മളല്ല ഈ നിർത്തി കാണിച്ചു കൊടുക്കേണ്ടത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് നമ്മളെല്ലാം നിർത്തി കാണിച്ചു തരണേ.
ഇതാ
മാക്സിമം എല്ലാ സാരികളും നിർത്തി കാണാം. ഇഷ്ടപ്പെട്ടതൊക്കെ വേഗം വേഗം താഴെ കാണുന്ന നമ്മൾ പർച്ചേസ് ചെയ്യുക. താഴെ കമന്റ് ബോക്സിൽ ലിങ്ക് വെച്ചിട്ടുണ്ട്, ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ഒരു വാട്സപ്പിലാണ്, നിങ്ങൾ ചോദിച്ചാൽ മതി.
പർച്ചേസ് ചെയ്യാം. അതെ,
വീഡിയോ കോളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും.
നമുക്ക് വാട്സപ്പ് പോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റിലും പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്.
അതും താഴെ വെച്ചിട്ടുണ്ട് ഞാൻ ലിങ്ക്.
ബട്ട് നമ്മളെല്ലാ പ്രൊഡക്ട്സും ഇതിൽ കാണിക്കുന്ന എല്ലാ പ്രൊഡക്ട്സും നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആയിരിക്കില്ല.
അതെ,
നമ്മൾ കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് മാത്രമേ വെബ്സൈറ്റിൽ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളത് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
വെച്ചിട്ടുള്ളൂ അല്ലേ?
അല്ലാന്നുണ്ടെങ്കിൽ നേരിട്ട് പോന്നോളൂ.
അതെ,
ശരവണ നെയ്ത്തട നമ്മൾ എല്ലാ ദിവസവും വർക്കിംഗ് ആണ്. കുറച്ച് പെർട്ടിക്കുലർ ഡേയ്സ് മാത്രമേ നമ്മൾ ഒഴിവുള്ളൂ.
മാത്രമാണോ?
ബാക്കി എല്ലാ ഹോളിഡേയ്സിലും നമ്മൾ വർക്കിംഗ് ആണ്.
സൺഡേ ഒക്കെ വർക്കിംഗ് ആട്ടോ ഇവിടെ. നിങ്ങൾക്ക് സൺഡേ ഒക്കെ വരാൻ ധൈര്യമായിട്ട്.
അതെ, പിന്നെ ഓൺലൈന് പർച്ചേസ് ചെയ്യുന്നവർ മാക്സിമം ഒരു 6 മണിക്ക് മുന്നേ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പൊ സൺഡേ ഒക്കെ ഓപ്പൺ ആണോ ചോദിക്കുന്നത്? അതെ, സീസൺ ടൈം അല്ലാത്ത കാരണം.
കാരണം നമുക്കിപ്പോൾ സീസൺ ടൈം അല്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫുകൾ നേരത്തെ പോകും. എങ്ങാനും നിങ്ങൾ വൈകിട്ട് വിളിച്ചാലും കോൾ എടുത്തില്ലെങ്കിലും വിഷമിക്കേണ്ട, നിങ്ങൾ നെക്സ്റ്റ് ഡേ തീർച്ചയായിട്ടും നിങ്ങൾ തിരിച്ച് വിളിക്കുന്നതായിരിക്കും.
അതെ, ജസ്റ്റ് അതിന് മേലെ ഏറ്റവും നല്ലത് ഒരു കമന്റ് ചെയ്ത് വെച്ചാൽ മതി നിങ്ങൾ.
അതെ, ബെറ്റർ.
അതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിരിക്കും. കാരണം വെച്ചാൽ അത് നിങ്ങൾ ഇവരെ ഇപ്പൊ വന്ന് കാണുന്ന അപ്പം തന്നെ റിപ്ലൈ ചെയ്യും.
അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ട് വെച്ചാൽ മതി. ഇട്ട് വെച്ചാൽ തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഇച്ചിരി വൈകിയാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെസ്പോണ്ട് തരുന്നതായിരിക്കും.
എന്തായാലും റിപ്ലൈ കിട്ടും.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എമർജൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ.
ആയിക്കോട്ടെ.
ഈവനിങ് ടൈം മാത്രം ചിലപ്പോൾ അവൈലബിൾ ആയിരിക്കില്ല.
ഓക്കെ,
ബാക്കിയുള്ള മോർണിംഗ് ഒരു 10 to 6 നമ്മൾ തീർച്ചയായിട്ടും അവൈലബിൾ ആണ്. അപ്പോൾ അടുത്ത കല്യാണി കോട്ടൻ്റെ ഒരു അടുത്ത കല്യാണി കോട്ടൺ തന്നെ കഴിഞ്ഞിട്ടില്ല.
നെക്സ്റ്റ് ഏതാണ് ഇതിന്റെ? കല്യാണി കോട്ടന്റെ വേറെ വെറൈറ്റി. ഓക്കെ, ഓ ചെക്കഡ് മാത്രമേ കാണിച്ചുള്ളൂ നമ്മൾ.
നമ്മൾ ട്രെൻഡിങ്ങിലുള്ള ചെക്കഡ് മാത്രമേ കാണിച്ചുള്ളൂ. അതെ,
ഇതാണ് ശരിക്കും നമ്മൾ നോർമലായിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു പാറ്റേൺ.
ചോദിക്കുന്ന കല്യാണി കോട്ടൺ.
ഓക്കെ,
ബട്ട് ഇപ്പൊ ട്രെൻഡിങ് ചെക്കഡാണ് കേട്ടോ.
ചെക്കഡ് അല്ലേ?
അതെ, നമുക്ക് ഇതിൽ ബോഡിയിൽ ഓരോ മീറ്റർ ഗ്യാപ്പ് വിട്ടിട്ടാണ് ഈ ചെറിയ ചെറിയ ബുട്ടീസ് കൊടുത്തിട്ടുണ്ടാവുക.
ആഹാ,
നമ്മുടെ പല്ലു പോർഷൻ ഉണ്ട്, ഇതൊക്കെ പല്ലു പോർഷനിൽ പെടുന്നതാണ്. ഹെവി ആയിട്ട് നമ്മൾ അടുത്തടുത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്.
ജസ്റ്റ് ഇങ്ങനെ ഇട്ടോ. ആഹാ, ഒക്കെ നല്ല കോൺട്രാസ്റ്റ് അല്ല കൊടുത്തേണ്ട പല്ലു ഉണ്ടോ?
നമുക്ക് ബോഡിയുടെ ഉള്ളിലോട്ട് പോകുമ്പോൾ അത് കോൺട്രാസ്റ്റ് സൂപ്പർബ് കളറാണ്, സൂപ്പർ ഫാസ്റ്റ് മൂവിങ് ഉള്ള കളക്ഷനാണ്. ഇതും നമുക്ക് പ്രൈസ് ഏകദേശം 1000 എബോവ് തന്നെയാണ് വരുന്നത്.
അതെ
മറ്റേതിനേക്കാളും ഇച്ചിരി ഒരു വിലക്കുറവുണ്ട്.
അതെ
അപ്പോൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് നമ്മൾ പ്രൈസ് പറഞ്ഞു തരാം നിങ്ങൾക്ക്.
അതെ. ബ്ലൗസ് പീസ് ഇപ്പൊ നോക്കിയേ,
നമുക്ക് പ്ലെയിൻ റെഡിഷ് കളറാണ് കൊടുത്തേക്കുന്നത്.
നല്ലൊരു ബോർഡർ അല്ലേ അതിന്?
അതെ, സൂപ്പർബ് സാധനമാണ്.
നല്ല ഗോൾഡൻ ബോർഡർ,
ഇനിയിപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചസ് അത് നമ്മളിപ്പോൾ കാണിച്ചു തരാം
അടിപൊളി കളേഴ്സ് ഇതില് നല്ല നല്ല കുറേ കളേഴ്സ്, എല്ലാത്തിലും നല്ല കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ.
അതെ, ഒക്കെ ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ചിലപ്പോൾ നമുക്ക് റിപ്പീറ്റഡ് പീസസ് കിട്ടിയെന്ന് വരില്ല.
ആഹാ,
ഒക്കെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പുകാരാണെങ്കിലും നമുക്ക് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ പറഞ്ഞുതരാം.
അതെ, ഓക്കെ. രണ്ട് ബോർഡർ കോൺട്രാസ്റ്റ് അല്ലേ? അതിന്റെ റെഡും വേണ്ട, പല്ലും മെറൂണായി.
അതെ, ബോഡി ഇത് ബോഡി പ്ലെയിൻ ആണ് കേട്ടോ. അപ്പോൾ പ്ലെയിൻ ആയിട്ട് കല്യാണി കോട്ടൺ വേണമെന്നുള്ളവർക്കും അതും നമ്മുടെ കയ്യിലുണ്ട്.
ആഹാ, ബുട്ടാസ് ഇല്ലാണ്ട് പ്ലെയിൻ കൊടുക്കാം അല്ലേ?
അതെ,
ആഹാ, അടിപൊളിയായിട്ട് കേട്ടോ.
ഓക്കെ. ഇനിയിപ്പോൾ അടുത്ത
നല്ലൊരു ബ്ലൂ ആണ്, നേവി ബ്ലൂ വിത്ത് നല്ലൊരു സ്കൈ ബ്ലൂ, അടിപൊളി കളറുകൾ,
ഇത് ഈ രണ്ട് കളറിലും പെടില്ലേ നമുക്ക്, അങ്ങനത്തെ ഒരു കളർ ചേഞ്ച് കളറാണ് ഇത്.
ഒരു രക്ഷയില്ലാത്തൊരു കളറല്ലേ? ഓക്കെ,
ബോഡിയിൽ നമുക്ക് ചെറിയ ചെറിയ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്, ഡിസ്റ്റൻസ് വിട്ടിട്ടാണ് കൊടുത്തേക്കുന്നത്.
ആഹാ,
ഇത് ആക്ച്വലി ഇങ്ങനെയാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത് ശരിക്കും പറഞ്ഞാൽ.
അതെ
നമ്മൾ അടുപ്പിച്ചുള്ള വർക്കിനേക്കാളും നമ്മൾ അവിടെ ഇവിടെ ചെറിയ ചെറുതായിട്ടൊക്കെ വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും saree.
അതെ. അത് വെയർ ചെയ്ത് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ലുക്ക് നമുക്ക് ഇങ്ങനെ കാണണമെങ്കിലും ശരിക്കും എടുത്ത് കാണും.
അതെ, തീർച്ചയായിട്ടും വേറെ ഇത് വരുമ്പോഴുള്ള ഭംഗി വേറെ ലെവലായിരിക്കും.
അതെ,
അത് നിങ്ങൾ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടോ, ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല.
പക്ഷെ ഇതിൻ്റെ ഒരു ഫാൻ ബേസ് തന്നെ വേറെ ഉണ്ട് ഈ കല്യാണി കോട്ടൻ്റെ.
അതെ
അപ്പം അത് അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതറിയാം. പിന്നെ വെയർ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു കംഫർട്ട്നെസ്.
അതെ.
കുറേ നേരമൊക്കെ വെയർ ചെയ്യുമ്പോൾ നല്ല ഫീലായിരിക്കും ഈ ഒരു saree.
അടുത്തത് ഗ്രീൻ മെറൂണ്.
ഗ്രീൻ മെറൂണ് നല്ലൊരു കോമ്പിനേഷൻ ഉണ്ടോ?
ആക്ച്വലി ഈ ഒരു കോമ്പിനേഷനൊക്കെ ഈ പണ്ട് ഈ തമിഴ്നാട്ടിലൊക്കെ ഒരു കണ്ടാങ്കി എന്ന് പറഞ്ഞൊരു saree ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ,
ആക്ച്വലി അതിൽ വരുന്നൊരു കോമ്പിനേഷനാണ് അത്.
അതിൻ്റെ ഒക്കെ ഒരു ഡിസൈൻസ് ആണല്ലേ?
അതാണ് ഈ കല്യാണി കോട്ടണിലിട്ട് കയറ്റി വെച്ചേക്കുന്നത്. ഇപ്പോൾ ഒരു രക്ഷയില്ലാത്തൊരു കളക്ഷനാണിത്.
ഓ,
നമുക്ക് യൂസ് ചെയ്യാനും ഭയങ്കര കംഫർട്ടാണ്.
കംഫർട്ടായിരിക്കും യൂസ് ചെയ്യാൻ.
ഗോൾഡൻ ബുട്ടാസ്.
നമുക്ക് ഭയങ്കര കാര്യമില്ല, കാരണം കല്യാണി കോട്ടൻ്റെ ഒരു ഫീല് തന്നെ വേറെ തന്നെയാണ്.
അതെ ചേച്ചിടാ, അടുത്ത ഗ്രീൻ ഒന്ന് എടുക്കും. ഇത് എനിക്ക് രക്ഷയില്ലാതെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ.
ഇതന്നെ ഞാൻ ഈ പറയുന്നത് എനിക്ക് കളറാണല്ലേ?
അതാ ഇംഗ്ലീഷ് ടച്ചാണ് കളേഴ്സ് വരുന്നത്.
അതെ.
ഇതൊക്കെ ഉടുത്ത് വന്നാണ്ടല്ലോ നമുക്കൊരു.
ഓ, ഇതിൽ മയിലിന്റെ നല്ല അടിപൊളി വർക്ക് കേട്ടോ, കാണുന്ന നോക്കിയേ, നല്ല രസം അതിന്റെ വർക്ക് കൊടുത്താണത്.
അതെ, ഇത് ഞാൻ എടുത്ത് പറയാനുള്ള കാരണം ഇത് ആക്ച്വലി എൻ്റെ ഒരു ഫ്രണ്ട് ഇതെടുത്ത് വെയർ ചെയ്തിരുന്നു.
ആ ഹാ.
സൂപ്പർബായിരുന്നു കളക്ഷൻ. അതുകൊണ്ട് എനിക്ക് സ്പെഷ്യലി ഞാൻ എടുത്ത് പറയണമെന്ന് വെച്ചിരുന്ന ഒരു കളക്ഷനാണിത്. സൂപ്പർബായിട്ടുള്ള കളക്ഷനാണ്. ഇതൊന്നും മിസ് ചെയ്യണ്ടെന്ന് ഞാൻ പറയുള്ളൂ.
ഇനി ഇത് കാണും ഒരുപാട് പേര് ഇത് എടുത്ത് വെയർ ചെയ്തിട്ട് നമ്മൾ റോട്ടിൽ കാണാൻ പറ്റും.
അതെ, ഇത് വെയർ ചെയ്തിട്ട് വന്നോണ്ട് അത്രയ്ക്കും ഭംഗിയുണ്ടായിരുന്നു ഇത്. അപ്പൊ ഇത് മിസ് ചെയ്യണ്ട, ഈ ഒരു saree മാത്രം നോട്ട് ചെയ്ത് വെച്ചോളൂ, മിസ് ചെയ്യണ്ട.
ഒക്കെ നല്ല കളക്ഷൻ ആട്ടോ. ഇനി വരാൻ പോണ cotton saree ഇതിനേക്കാൾ അടിപൊളിയാ
ഈ ഒരു saree എനിക്ക് അതുപോലെ തന്നെ ഇഷ്ടമാണ്. ബട്ട് ഇതിൽ പീസസ് വളരെ കുറവാണ്.
ഇതിന്റെ അല്ലേ?
അപ്പൊ ആദ്യം കോണ്ടാക്ട് ചെയ്യുന്നവർക്കായിരിക്കും ഇത് ഈ saree കിട്ടുന്നുണ്ടാവുക.
ആഹാ, ഇതിലപ്പോ ശരിക്കും പറഞ്ഞാൽ ത്രെഡിലും കൊടുക്കാം, നമുക്ക് കസവിലും കൊടുക്കാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
രണ്ട് ടൈപ്പ് പാറ്റേണിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇതിപ്പോ കസവായി, നേരത്തെ ഒക്കെ ത്രെഡായിരുന്നു.
ഇത് ആക്ച്വലി ഈ ടെമ്പിൾ ബോർഡർ ഉണ്ടോ ബ്ലാക്കിൽ, സൂപ്പർ ആയിട്ടില്ലേ?
അത് ഇതിലേക്ക് കൊടുത്തു. ആ, ഓ, കേറി നിൽക്കുന്ന ടൈപ്പ് അല്ലേ? അടിപൊളിയായിട്ടുണ്ട്.
സൂപ്പർ ആയിട്ടില്ലേ അത്?
ഓക്കെ, ബോർഡർ രണ്ട് ബ്ലാക്ക്, അതേപോലെ ബ്ലാക്കിൽ ഗോൾഡ് ഒക്കെ വന്നപ്പോൾ കണ്ടോ എന്ത് രസമാണ് കാണാനായിട്ട്.
അതെ, നല്ല ഭംഗിയല്ല
നല്ല സ്റ്റൈലുണ്ട് കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, മിസ്സാക്കി കളയണ്ട കേട്ടോ.
സ്വന്താക്കുക. അതെ,
നല്ല സാരികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി സാരികൾ. അത് കോട്ടണിൽ തന്നെ നല്ല വെറൈറ്റി സാരികൾ. ഇനി അതെടുക്കാം നമുക്ക്,
സാരികൾ. ഇനി നമ്മൾ പറഞ്ഞ കാഞ്ചി കോട്ടൺ, ബാക്കി രണ്ടും സസ്പെൻസിലല്ല നമ്മൾ വെച്ചേക്കണം.
എടുക്കാം, കിടക്കണ്ട അത് തന്നെ.
അപ്പൊ അത് കാണിക്കാൻ പറ്റില്ലല്ലോ നമുക്ക്.
അപ്പൊ കാഞ്ചി കോട്ടൺ എടുക്കാം നമുക്ക്.
കാഞ്ചി കോട്ടൺ, ഓക്കെ. കാഞ്ചി കോട്ടൻ്റെ സ്പെഷ്യാലിറ്റി എന്താന്ന് ചേട്ടൻ അറിയൂ?
ഇല്ല,
ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞുതരാം.
നമുക്ക് ആക്ച്വലി ചെട്ടിനാട് കോട്ടണും കാഞ്ചി കോട്ടണും മെറ്റീരിയലും തന്നെയാണ് വരുന്നത് കേട്ടോ. ബട്ട് ഇതിന്റെ ബോർഡറാണ് നമുക്ക് ഇതിന്റെ ഡിഫറൻസ് വരുന്നത്.
ഓഹോ ഹോ,
നമ്മൾ സാധാരണ ഈ കാഞ്ചീപുരം സാരികളിൽ അവർ വലിയ ബോർഡർ, അതും നല്ല ഡിസൈൻസ്, നമുക്ക് ഈ അന്നപക്ഷി, രുദ്രാക്ഷം, ആന, അതുപോലത്തെ ഡിസൈൻസ് ഒക്കെയാണ് കൂടുതലും.
ബോർഡർ ആയിരിക്കും കൂടുതൽ വർക്ക് അല്ലേ? അതെ,
ആ ടെമ്പിൾ വർക്കൊക്കെ അങ്ങനത്തെ ഹെവി വർക്ക്സ് ആവും അവർ ചെയ്യുന്നുണ്ടാവുക.
മാക്സിമം നല്ല അതെ അതെ,
ആ ഒരു ബോർഡർ നമ്മൾ സാധാരണ ഈ ചെട്ടിനാട് കോട്ടണിൽ ഇൻഫ്യൂസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും.
ഇൻക്രീസ് ചെയ്ത് കൊടുത്തു. ഓക്കെ, നല്ലൊരാന
ഇപ്പോൾ ഇത് അങ്ങനെ കാണിക്കുന്ന ഒരു സാരിയാണ്. ഇതിനേക്കാളും ഒരു ഹൈലൈറ്റ് പറയാനുള്ള saree ഇതാ ഈ ഒരു saree ഞാൻ കാണിച്ചു തരാം.
ഇത് ടെമ്പിള്
ഇത് രുദ്രാക്ഷം ടെമ്പിൾ. ഇത് ട്രഡീഷണൽ ആയിട്ടുള്ള കാഞ്ചീപുരം സാരികളിലൊക്കെ നിങ്ങൾക്ക് ഈ ഡിസൈൻസ് കാണാൻ പറ്റും.
കാണാൻ പറ്റുന്ന ഒരു പാറ്റേൺ. അതിന് ഈ ബോർഡറിലേക്ക് അത് കയറ്റി.
അതെ, അപ്പൊ ആ ഒരു പാറ്റേൺ കോട്ടണിലോട്ട് കയറ്റി. അപ്പൊ അതാണ് നമുക്ക് ഈ കാഞ്ചി കോട്ടണിന്റെ സ്പെഷ്യൽ. നമുക്ക് യൂസിങ് കംഫേർട്ട്, ചെട്ടിനാട് കോട്ടണിന്റെ സൂപ്പേർബ് കംഫേർട്ട് കിട്ടും.
അതെ,
അതുപോലെ തന്നെ ആ ഭംഗിയും.
ആ ഒരു ഫീലിംഗ് കിട്ടും അതിന്റെ.
അപ്പൊ ആ ഒരു ഭംഗിയും കിട്ടി, നമുക്ക് ആ ക്വാളിറ്റിയും കിട്ടി.
അതെ, കാഞ്ചീപുരത്തിന്റെ ഒരു ബോർഡർ വന്നപ്പോ ലുക്ക് വേറെ.
അപ്പൊ അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ നല്ല ഫാസ്റ്റ് മൂവ്മെന്റ് ആവുന്നൊരു കളക്ഷനും കൂടിയാണിത്.
ആഹാ, അപ്പൊ ഇതില് ഡബിൾ ബോർഡർ വരുന്നല്ലേ?
ജസ്റ്റ് പേപ്പർ മാത്രം. അതെ, ഡബിൾ കളർ ബോർഡറാണ് കൊടുത്തേക്കുന്നത്.
ഓക്കെ, ഇതൊക്കെ ഡബിൾ കളർ ബോർഡറാ.
ഇതിൽ നമ്മൾ ഇറക്കിയേക്കണ saree ഫുള്ളും വിത്തൗട്ട് ബ്ലൗസ് ആണ് കേട്ടോ. അത് ഞാൻ ഇപ്പൊ തന്നെ പറയാം, ഇതിന് ബ്ലൗസ് ഉണ്ടാവില്ല.
ആഹാ ഹാ,
ഇതിലൊക്കെ സിമ്പിൾ സ്ട്രൈപ്സ്.
പല്ലുവിലൊക്കെ സിമ്പിൾ സ്ട്രൈപ്പാട്ടോ, ബാക്കിയൊക്കെ പ്ലെയിൻ തന്നെ.
അതെ അതെ
ജസ്റ്റ് രണ്ട് ബോർഡർ കണ്ടോ, തിരിച്ചും മറിച്ചു കൊടുക്കുക അല്ലേ, മാറി മാറി.
അതെ, തീർച്ചയായിട്ടും
അതേപോലത്തെ നല്ല അടിപൊളി saree. ഇതിന് നമുക്ക് പ്രൈസ് എങ്ങനെ വരാ സുജിയോ?
സിമ്പിൾ ആയിട്ടുള്ള സാരിയാണ്. ഇതിന്റെ പ്രൈസ് നമുക്ക് ഒരു സെക്കൻഡ്, 990, 990, 1000-ന്റെ താഴെ മാത്രമേ വില വരുന്നുള്ളൂ.
990 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഓ അടിപൊളി. ഇപ്പൊ നമുക്ക് എടുത്താ ഇതന്നെ കാണിച്ചു കൊടുക്കട്ടാ, നമ്മുടെ എലിഫന്റിന്റെ
അതെ, ഇതൊക്കെ നിങ്ങൾ ഒരു കാര്യം കൂടെ നമ്മളൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് പോലെ, ഇതൊക്കെ നിങ്ങൾക്ക് കൂടുതൽ പീസസ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രൈസിൽ നിന്ന് നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് തരും.
സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
ഷോപ്പുകാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകം എടുത്ത് പറയുക, നമ്മളൊരു സ്പെഷ്യൽ പ്രൈസിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും.
അപ്പൊ നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ നേരത്തെ കസവാണെങ്കിൽ ഇത് നോക്കിയാൽ ഇത് ഫുള്ള് ത്രെഡിലാണ് ആന.
അതെ, ത്രെഡാണ്. അതായത് കസവ് വേണ്ട എന്നുള്ളവർക്ക് ത്രെഡും ആവാം.
അതന്നെ കണ്ടോ, നല്ല സ്റ്റൈലായിട്ട് കേട്ടോ.
സൂപ്പർബ് സാരിയാണിത്.
ആനയ്ക്കൊക്കെ ഭയങ്കര ക്ലാരിറ്റി ഉണ്ട്. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും കണ്ടോ, നോക്കിയാൽ എന്ത് ഫിനിഷിങ്, നല്ല ഭംഗിയിൽ കാണാനായിട്ട്.
അതെ,
ഫുള്ള് ത്രെഡല്ലേ ചെയ്തേ. ബാക്കി കണ്ടോ പല്ലൊക്കെ സിമ്പിൾ ഒരു സ്ട്രൈപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
നല്ല ഭംഗിയില്ലേ? അതെ,
All over the body full plain തന്നെയാണ് വരുന്നത്. അപ്പൊ അതിൽ തന്നെ നല്ല കണ്ടോ, അതൊക്കെ കാഞ്ചീപുരത്തിൽ നല്ല മൈൽഡ് ഡിസൈനൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ട്
ഇത് വൺ സൈഡ് ബോർഡർ ആണ് കൊടുത്തേക്കുന്നത്. ഇതിൽ ഇത് മാത്രമല്ല കേട്ടോ, എനിക്ക് ഏത് എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഞാൻ കുറച്ച് എടുത്ത് കൊണ്ടുവന്നതാണ്.
എടുത്തു കൊണ്ടുവന്നിട്ടുള്ളൂ അല്ലേ?
ഇതിൽ ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്.
ഇതിന് എല്ലാം വെറൈറ്റി പാറ്റേൺസ് ആവൂലേ അത്?
അതെ, ഒക്കെ ഡിഫറെന്റ് പാറ്റേൺസാ.
ആഹാ, ഇതിൽ നോക്കിയാ ഇതിന്റെ വൺ സൈഡ് ബോർഡർ ആണ്, പക്ഷെ അതിന്റെ ആ പല്ലു കൊടുത്ത കണ്ടോ, നല്ല അല്ല സോറി ബോർഡർ നോക്കിയാ നല്ലൊരു മൈൽഡ് ഡിസൈൻ, നല്ല ശരിക്കും കാഞ്ചീപുരം സാരിയുടെ അതന്നെ കറക്റ്റ് കണ്ടോ ആ ഒരു ഫീൽ കൊടുക്കുന്നുണ്ട്.
അതെ, നല്ല ഭംഗിയില്ലേ? ആ ഒതന്റിക് ഒരു ഫീല് കിട്ടുന്നുണ്ടാവും ഇതിൽ.
നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട ടെമ്പിൾ ഡിസൈൻ
ടെമ്പിള് അത് നമ്മളൊരു കളർ ആഡ് ഓൺ ചെയ്തിട്ടാണ് കൊടുത്തേക്കുന്നത്. കസവും കളറും മിക്സ് ചെയ്തിട്ടാണ് കൊടുത്തേക്കുന്നത്.
മിക്സ് ചെയ്ത് കൊടുത്തല്ലേ,
ഇത് ഏകദേശം ബോർഡറിന്റെ വലിപ്പം കണ്ടോ, നല്ല വലിപ്പമുള്ള ബോർഡറാണ്.
നല്ല വലിപ്പമുണ്ട്.
ഇതാ നല്ല കംഫർട്ട് ഉണ്ടാവും കേട്ടോ.
ആഹാ, ഇതും വൺ സൈഡ് ബോർഡർ തന്നെയാട്ടോ, നല്ല ഭംഗിയായിട്ട്
അതെ, നിങ്ങൾക്കൊന്ന് വാഷ് ചെയ്തൊക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ല ഒരു ഫീല് കിട്ടും. ഇതാ സോഫ്റ്റ് ആയിട്ട് കിട്ടും, ചൂടിനൊക്കെ നല്ല കംഫർട്ട് ഉണ്ടാവും.
നല്ല ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിക്കൊണ്ടിരിക്കും അല്ലേ? അതാണ് നമുക്ക് ഈ ചൂട് കാലത്തൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല saree. ഇതൊക്കെ അത്യാവശ്യം ഞാൻ പറയുകയാണെങ്കിലേ ടീച്ചർമാര്, ബാങ്കിൽ ജോലിക്ക് പോകുന്ന ആൾക്കാർ, അതേപോലെ ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ ഓൾമോസ്റ്റ് ഭയങ്കര ഫീലായിരിക്കും നമ്മൾ വെയർ ചെയ്യുമ്പോ.
സൂപ്പർബ് സാരിയാണ്. രണ്ടും മൂന്നൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് വെക്കാതെ. ഇത് മുന്നേ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച ഒരുപാട് ചേച്ചിമാരുണ്ട്, അവർക്ക് തന്നെ അറിയാം. അപ്പൊ നമ്മൾ വേറൊരു ഐറ്റമായിട്ടാണ് റീസ്റ്റോക്ക് ചെയ്ത് വന്നേക്കുന്നത്.
ആഹാ, ഈ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ എൻ്റെ ബോർഡർ എന്ത് ഭംഗിയല്ലേ.
അതെ,
ഓ രക്ഷ, ഇതൊക്കെ വേറെ നല്ല സ്റ്റൈലായിരിക്കും കേട്ടോ, ഭയങ്കര എലഗൻ്റ് ആയിരിക്കും.
അപ്പോൾ മാക്സിമം വിളിക്കുക. ജസ്റ്റ് വെറും 1000 രൂപ താഴെ 990 രൂപയ്ക്ക് നല്ലൊരു saree.
അതെ, ഇതും 90 രൂപയ്ക്ക്. ഇതൊരു മാംഗോ മോട്ടിഫാണ് കൊടുത്തേക്കുന്നത്.
അതെ,
അതും ലീഫിൽ ഉണ്ടാക്കിയേക്കുന്ന മാംഗോ മോട്ടീഫ്സ് ആണ്.
എന്ത് ഭംഗിയാന്ന് നോക്കിയാ. ഇതിലൊരു നല്ലൊരു ട്രീയുടെ ഡിസൈൻ അല്ലേ, ലീഫോ ട്രീ ആക്കാണ്ട രീതിയിൽ.
സൂപ്പർ ആയില്ലേ? അതെ അതെ
പക്ഷെ കോൺട്രാസ്റ്റ് ആയിട്ട് തന്നെ ബോർഡർ കൊടുത്താണ് കേട്ടോ. ഇപ്പോൾ ത്രെഡിലായാലും പറഞ്ഞ പോലെ കസവിലായാലും one side border, double side border, double border എല്ലാ ടൈപ്പ് വരുന്നുണ്ട് ഇതിൽ.
അതെ,
ഇത് നല്ലൊരു കളറാണ്. ഇതൊക്കെ കൊടുത്ത് ഭയങ്കര സിമ്പിളായിരിക്കും, പക്ഷെ ഭയങ്കര എലഗൻ്റ് ആയിരിക്കും കാണാനായിട്ട്.
എലഗൻ്റ് ആയിരിക്കും. അതെ
ഭയങ്കര ഒരു സ്റ്റൈലിഷ് ലുക്കായിരിക്കും കണ്ടാൽ നമുക്ക്. അങ്ങനെയാണ് cotton saree ലുക്ക് എന്ന് പറഞ്ഞാൽ. അതല്ലേ, വെയർ ചെയ്ത് വരുമ്പോൾ അതിൻ്റെതായ ഒരു എടുപ്പ് വേറെ ആയിരിക്കും.
അതെ അതെ അതെ
അപ്പോൾ ഇത് അതിൻ്റെ ഒരു കളർ കൂടി നോക്കിയാൽ നല്ലൊരു കളർ.
അതെ
ഒരുപാട് കളേഴ്സ് കൊണ്ടുവന്നിട്ടാ, കുറച്ച് സാരികൾ നമ്മൾ എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മാത്രമേ എടുത്തുള്ളൂ.
അതെ അതെ,
കാരണം കുറേ കണ്ടാലും നിങ്ങൾക്ക് ബോറടിക്കില്ലോ എന്ന് വിചാരിച്ചു നിങ്ങൾ.
ബോറടിക്കും. അപ്പോൾ നമുക്കൊരു സെറ്റ് ഫുള്ളും ഈ കളക്ഷൻസ് ആണ്.
അതെ,
ഒക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ബോർഡേഴ്സിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ജസ്റ്റ് വീഡിയോ കോൾ വിളിച്ചാൽ മതി. ആ വീഡിയോ കോൾ അല്ലെങ്കിൽ ഫോട്ടോസ് ആയാലും നിങ്ങൾക്ക് കാണിച്ചു തരും. ജസ്റ്റ് വിളിക്കുമ്പോൾ ബാക്കി ചോദിക്കുക കളേഴ്സും പാറ്റേൺസും ഒക്കെ. ഇത് തന്നെ നല്ല നല്ല കളേഴ്സാണ്, നമുക്ക് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്തെടുത്തിട്ടുള്ള കളേഴ്സെല്ലാം കണ്ടോ.
അതെ,
ഇത് ഡബിൾ ബോർഡർ തന്നെ, നല്ല രണ്ട് നല്ല സ്റ്റൈലായിട്ടില്ലേ.
സ്റ്റൈലായിട്ടുണ്ട്. ഇതാ ഗ്രീന്,
ഇവിടെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഗ്രീൻ കേട്ടോ.
ഒരു പാരറ്റ് ഗ്രീന്.
അതെ, നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ അല്ലേ.
അതെ, രണ്ട് ഗ്രീനിൻ്റെ ഒപ്പാണ് ഒരു ഫ്ലവർ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്.
വൺ സൈഡ് ബോർഡറാണ്. അതെ അതെ, ജസ്റ്റ് നല്ല ഭംഗിയുണ്ട്.
അരയന്ന പക്ഷിയും ഒരു ഫ്ലവറും. അപ്പോൾ പ്രൈസ് ഞങ്ങൾ ഒന്നും കൂടെ പറയാം, 990 റുപ്പീസേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.
അല്ലെങ്കിൽ നേരിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വന്നോളൂ. ശരവണ നെയ്ത്തുകട കുത്താമ്പുള്ളിയിലാണ്.
Kuthampully.
അതെ,
അപ്പം ഇനി നമ്മുടെ സസ്പെൻസ് എടുക്കാം, രണ്ടെണ്ണം
ഓക്കെ. സസ്പെൻസ് രണ്ട് ഐറ്റം ഉണ്ട്, രണ്ടും റിവീൽ ചെയ്യട്ടെ.
എടുക്കാം.
ഒന്ന് ചുങ്കിടി കോട്ടൺ ആണ്, പിന്നെ ഒന്ന് ചെട്ടിനാട് കോട്ടൺ.
അതെ, അപ്പോൾ നല്ല അടിപൊളി രണ്ട് കളക്ഷൻസും എത്തിയിട്ടുണ്ട്.
അതെ, ഏതാ കാണിക്കേണ്ടത്? ചുങ്കിടി ആണോ ചെട്ടിനാട് ആണോ?
ചേട്ടൻ എടുക്കാം അല്ലേ?
ഓക്കെ,
ആയിക്കോട്ടെ, ഏത് കളർ എടുക്കണ്ടേ?
അത് രേഷേട്ടന് ഇഷ്ടം പോലെ എടുക്കാം. ഒരു 3 ഡിസൈൻസ് ഇതിൽ വെച്ചിട്ടുണ്ട്.
ഇഷ്ടമുള്ളൊരു കളർ തന്നെ. അപ്പോൾ നമുക്കിത് ഈ ഒരു കളർ കാണിച്ചു കൊടുത്താലോ?
ഓക്കെ, 3 ഡിസൈൻസ് വെച്ചിട്ടുണ്ട്.
മൂന്ന് ഡിസൈൻസ് വരുന്നുണ്ടല്ലേ?
മൂന്നല്ല, സോറി, 4 ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ ഇതിൽ.
നാല് ഡിസൈൻസ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നല്ലൊരു ചെട്ടിനാട് കോട്ടൺ.
ഇതും മിക്സ് ചെയ്തിട്ടാണ് വെച്ചേക്കുന്നത്.
ആഹാ, നോക്കിയേ എന്ത് ഭംഗിയായി നോക്കിയേ ചെട്ടിനാട് കോട്ടൻ്റെ.
ഇത് ഇച്ചിരി കോസ്റ്റ്ലി ഐറ്റം ആണ്.
പക്ഷെ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്.
അതെ
ഇതിൻ്റെ ഒരു ബുട്ടാസിനെ കണ്ടോ, നല്ല രസമായിട്ട് വർക്ക് ഉണ്ട് കേട്ടോ.
അതെ, നമ്മൾ മറ്റേതിനേക്കാളും എന്താന്ന് പറഞ്ഞാൽ അതിൽ ബോഡി പ്ലെയിൻ ആയിരുന്നു. നമ്മുടെ ചെട്ടിനാട് കോട്ടണിൽ ബോഡി പ്ലെയിൻ ആയിരുന്നു, നമുക്ക് ബോർഡർ വർക്ക് മാത്രമേ ഉള്ളൂ.
അതെ,
ബട്ട് ഇതിലെന്താന്ന് പറഞ്ഞാൽ നമുക്ക് border work plus all over the body വർക്കും വരുന്നുണ്ട്.
all over the body ഫുള്ളായില്ലേ. അതെ,
അതുകൊണ്ടാണ് ഇതിന്റെ പ്രൈസ് ഇച്ചിരി ഹയർ ആണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് നമുക്ക് 1750 രൂപയാണ്. ഈ ഒരു പ്രൊഡക്റ്റിന്റെ 2-3 കളക്ഷൻസ് ഉണ്ട്.
750. പക്ഷെ ഇതേ ഫുള്ള് വീവിങ് ആട്ടാ വരുന്നത്.
അതെ,
നോക്കിയേ, അതതിൻ്റെ ഒരു ലുക്ക് തന്നെ വേറെയാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. ആ താഴെ കാണുമ്പോൾ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും അല്ലേ? അത് ഇത്രയും വർക്ക് വരുമ്പോഴത്തേനും ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും.
പ്ലെയിൻ ആയിരിക്കും, പ്ലെയിൻ ആയിരിക്കും, പ്ലെയിൻ ആയിരിക്കും.
പക്ഷെ ഓൾ ഓവർ the body ഫുള്ളായിട്ട് തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആയിട്ട് കേട്ടോ.
വർക്ക് വരുന്നുണ്ടോ? ജസ്റ്റ് തിരിച്ചിട്ട് കാണിച്ചു കൊടുത്താലോ.
ചെറിയ രണ്ട് ബോർഡർ കണ്ടോ, നല്ല ഭംഗിയുള്ള ബോർഡർ, നല്ല ഭംഗിയുണ്ട്.
പ്യുവർ കോട്ടൺ ആണ്, നല്ല കംഫർട്ട് ഉണ്ടാവും. വിത്ത് ബ്ലൗസ് ആണ് ഇത് വരുന്നത്.
ഓക്കെ, അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.
അതെ,
നിങ്ങൾക്ക് എന്തൊക്കെ നമ്മൾ പുതിയ പുതിയ കളക്ഷൻസ് കാണിക്കുമ്പോൾ ജസ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ച് കാണിക്കാം അല്ലേ?
ആ രണ്ടെണ്ണം കൂടെ അതിന്റെ കളർ ചേഞ്ച് അല്ല, ചെറിയൊരു ഡിസൈനിൽ ചേഞ്ചസ് കൊണ്ടത് ചെറിയൊരു ഇത് നമുക്ക് ആ ഒരു പാറ്റേൺ സെയിം ആണ്, ഡിസൈൻ മാത്രം ചെറിയൊരു വ്യത്യാസമുണ്ട്.
പാറ്റേൺസ് വ്യത്യാസമുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഓക്കെ, ഒരു ടെമ്പിൾ ഡിസൈൻ ആക്കിയില്ലേ അതിൽ?
അതെ, ബോർഡറിൽ ടെമ്പിള്, നമുക്കുള്ളിലും ചെറിയ ചെറിയ ടെമ്പിള്.
ഓക്കെ, ചെറിയ ടെമ്പിൾ കേട്ടോ കൊടുത്താണ്. അത് രണ്ട് കളറിലാണ് കൊടുത്താണ് ആ ത്രെഡ് കണ്ടോ.
അതെ, കളറിലാണ് കൊടുത്തേക്കുന്നത്. ഇതാ.
ജസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകളും അതേപോലെ ഇഷ്ടപ്പെട്ട സാരിക്കും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കാരണം അത്രയും നല്ല കോട്ടൺ സാരികൾ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് അറിയണ്ടേ, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.
അതെ
അതുപോലെ നിങ്ങൾക്ക് കാണിക്കേണ്ടത്, നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുള്ള സാരികളുടെ ഒന്ന് കമൻറ്റ് ചെയ്യുക.
അതെ,
അപ്പോൾ അത് നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ.
തീർച്ചയായിട്ടും. ഇതാ സൂപ്പർബ് സാരിയാണ്.
അടുത്തൊരു കളർ, ഇത് നല്ല കളറല്ലേ?
അതെ അതെ
ഇതൊക്കെ നമുക്ക് റയറായിട്ട് കിട്ടുന്നൊരു കളറാട്ടോ, അങ്ങനെ കിട്ടില്ല ഈ ഒരു കളർ, പക്ഷെ ഭംഗിയായിട്ടുണ്ട്.
അതെ,
അപ്പം അത് ഒരു ഡിസൈൻസ്. ഇനി ഞാൻ വേറൊരു ഡിസൈൻ എടുക്കാം, ഈ ഒരു ഡിസൈൻ എടുക്കാം. സൂച നല്ല ബ്ലാക്കിൽ തന്നെ അടിപൊളി. ആ ഇത് ശരിക്കും എടുത്ത് കാണിക്കുന്നൊക്കെ എൻ്റെ വർക്ക് എന്ത് ഭംഗിയാണെന്നറിയോ?
അടിപൊളിയല്ലേ? ഇത് നമുക്ക് ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻസ് ഒരുപാടുണ്ട്.
ആഹാ,
അപ്പം എല്ലാം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ
ഒരു രക്ഷയില്ല കേട്ടോ അത്. എൻ്റെ പല്ലു ആയാലും ഒരു വർക്കും.
ഇതാ ബ്ലൗസ് പ്ലെയിൻ ആണ് വരുന്നത്.
പക്ഷെ ഇത് കണ്ടോ എന്ത് ക്ലാരിറ്റി അല്ലേ?
സൂപ്പർബ് സാരിയാണ്.
പക്ഷെ 1750 പറഞ്ഞാൽ അതിനുള്ള ക്വാളിറ്റി ഉണ്ട്.
അല്ല, ഇത് പ്രൈസ് വേരിയേഷൻ ഉണ്ട്, കൂടുതലാണ്.
ഉണ്ടാ ഇത് കൂടുതലാ?
1850 രൂപയാണ്. കാരണം ആക്ച്വലി ഇതിൽ നമുക്ക് മീനാപുട്ടയും കൂടെ വരുന്നുണ്ട്, അതുകൊണ്ടൊരു 100 രൂപയുടെ എക്സ്ട്രാ വരുന്നുണ്ട്.
അയ്യോ, ജസ്റ്റ് 100 വ്യത്യാസം ഉണ്ടല്ലേ? അത് അതിനുള്ളിൽ അത് ത്രെഡിലെ കയറ്റിയാണ്.
അതെ
സാധാരണ കസവിലാണ് ഈ മീനമുട്ട കാണാറ്, പക്ഷെ ഇത് ത്രെഡില് മീനമുട്ട കണ്ടോ, രസമായിട്ടുണ്ട്.
അതെ, കേട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രൈസ് ചെറിയൊരു വേരിയേഷൻ കൂടുതൽ വരുന്ന 1850 രൂപയാണ്.
വർക്ക് കൂടുതൽ അതൊക്കെ ഇത് ഫുള്ള് വീവിങ്ങിലാണ് വരണ കേട്ടോ.
അതെ,
അതൊക്കെ ഒരു ഭയങ്കര എലഗൻ്റായിട്ട്. ജസ്റ്റ് 1850 രൂപ. നല്ല ഭംഗിയുണ്ട് കേട്ടോ saree കാണാനായിട്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോ കേട്ടോ.
ഇതാ ഇതിന്റെ കളർ ചേഞ്ചസ് അത് ഫുള്ളും.
പിടിച്ചോ, നമുക്ക് ഓരോ കളേഴ്സും കാണിച്ചു കൊടുക്കാം. എല്ലാം കാണണല്ലോ നിങ്ങൾ, കാരണം അത് നീർത്തി കാണുമ്പോൾ ഉള്ള ആ ഒരു ഫീല് കണ്ടോ ഒരു സാരിയുടെ അല്ലേ?
അതെ, ഇതും കൂടെ പിടിച്ചോളൂ.
അതൊരു ഒന്നൊന്നര ലുക്ക് തന്നെയാണ് saree കണ്ട. ഇഷ്ടപ്പെട്ട കളറുകൾ ഏതാണെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നല്ല കംഫർട്ടും നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ സാരികളാട്ടോ അതൊക്കെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റി പ്രൈസ് റേഞ്ച് കൂടുന്നതനുസരിച്ച് അതിൻ്റെ ഒരു ക്വാളിറ്റിയിൽ വ്യത്യാസം വരും.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, നല്ല കളറുകളല്ലേ ഇതൊക്കെ, നല്ല രസമായിട്ട് ഒരു വർക്ക് തന്നെയാണ്. ആ മീനമുട്ട ഒക്കെ ചെയ്ത അസാധ്യമുണ്ട് അതിൻ്റെ ഒരു വർക്ക്. അതിൽ ഈ രണ്ട് കളർ ചേഞ്ചുകളും ഉണ്ട്.
അതെ, അത് നമുക്ക് ചെറിയൊരു വ്യത്യാസമേ വരുന്നുള്ളൂ കേട്ടാ.
ഇതിലൊരു പാറ്റേൺ ചേഞ്ച് കൂടി ഉണ്ട് അല്ലേ? ആ ഓക്കെ, ഇടാം.
അത് നമുക്ക് വെച്ച് കാണിച്ചു കൊടുത്താലോ?
ആ ജസ്റ്റ് ചെറിയൊരു പാറ്റേൺ ചേഞ്ച്.
ചെറിയൊരു പാറ്റേൺ ചേഞ്ച് അല്ല, ചെറിയൊരു കളർ ചേഞ്ച്.
അപ്പം നമുക്ക് ചെറിയ കളർ വേരിയേഷൻ അല്ലേ?
ഇതാ.
ഓക്കെ, അതെ. അപ്പോൾ ഇതാണ് അതിൻ്റെ വേറൊരു കളർ വരുന്നത് കേട്ടോ.
അതെ, ഇനിയിപ്പോൾ ഇത് ഈ സെയിമിൽ തന്നെയാണ് നമുക്ക് അടുത്തത് ഡിസൈൻ ചേഞ്ച് വരുന്നത്.
അപ്പോൾ അത്
അതിൽ രണ്ട് കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ഉള്ളൂ. ഇവിടെ നല്ല ഫാസ്റ്റ് മൂവ്മെന്റ് ആയ ഒരു അതെ ഡിസൈൻ ചേഞ്ച്.
ഓക്കെ, ഇപ്പം സെയിം തന്നെ പാറ്റേൺ ചേഞ്ച് കേട്ടോ. ആ സോറി, ആ ചെറിയൊരു ഡിസൈൻ ചേഞ്ച്.
എന്താ ഒരു ഫ്ലവറാണ്, മീനാബുട്ടാൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്.
ആ ഹാ ഹാ ഇത് മീനമ്പുട്ടൻ തന്നെയല്ലേ?
അതെ, ഒരു ഓൾട്ടർനേറ്റീവ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
രണ്ട് കളറിൽ കണ്ടോ, പിങ്കും ബ്ലൂവും നല്ല രീതിയിൽ കോമ്പിനേഷൻ ആയിട്ടാണ് വരണേ കണ്ടോ.
നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. അതെ അതെ അതെ
പല്ലുലായാലും നല്ല രീതിയിൽ പിങ്കിന്റെ ഡിസൈനൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ.
അതെ. ഇതിന്റെ ബ്ലൂ ഒന്നും കൂടെ ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ്.
ഓ, ഇതൊരു ബ്രൈറ്റ് ആയിട്ട് വേണമെങ്കിൽ അതിലും നമുക്ക് കിട്ടും കേട്ടോ. നമുക്ക് ഈ ഒരു ബ്ലൂ ഒക്കെ നോക്കിയേ, ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു അടിപൊളി ബ്ലൂ കേട്ടോ.
അതെ,
നല്ല ഫിനിഷിങ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, രസമായിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് നിങ്ങൾ അപ്പം അതൊരു saree.
ഉഷാറായില്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ചെട്ടിനാട് കോട്ടണിൻ്റെയും നമ്മൾ കഴിച്ചു.
ഇനി നമ്മുടെ അടുത്തൊരു കളക്ഷൻ കഴിച്ചു.
ഇനി അടുത്തത് നമുക്ക് ചുങ്കടി. അപ്പൊ അത് ഈ കാണുന്ന സാരികളെക്കാളും വളരെ സോഫ്റ്റ് ആണ്. നമ്മൾ മറ്റേതൊക്കെ വാഷ് ചെയ്താലാണ് സോഫ്റ്റ് വരിക.
അതെ,
ബട്ട് ഈ സാരികൾ ഓൾറെഡി വാഷാണ്.
ഇത് ഓൾറെഡി സോഫ്റ്റാണ്
കാരണം ഇത് ആക്ച്വലി അവർ ബോയിൽ ചെയ്തിട്ടൊക്കെയാണ് നമുക്ക് ഈ ഒരു പ്രോസസ്സ് കൂടെ കടന്നു പോകുന്നത് കൊണ്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും ഇത്.
കൊണ്ടുവരുന്നത്. ഏത് കളർ എടുക്കണല്ലേ? ഓ, ഇതന്നല്ലേ?
നമുക്കെല്ലാം കാണിക്കാം.
ഓ, രക്ഷയില്ല, അടിപൊളി.
ഒരു ബ്രൈറ്റർ കളറാണ്.
നോക്കിയേ ചുങ്കിടിയുടെ ആ ഒരു
ട്രഡീഷണൽ വേയിൽ ചെയ്ത് എടുത്ത സാധനങ്ങളാണ്.
ആഹാ എന്ത് ഭംഗിയല്ലേ കോമ്പിനേഷൻ.
നമുക്ക് റെഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇത് ആക്ച്വലി നമുക്ക് പ്ലെയിൻ വൈറ്റ് ആണ്, അവർ ഡൈ ചെയ്തെടുക്കുകയാണ്.
ഒരു ഡൈ ചെയ്തെടുക്കുന്നല്ലേ, അതിൻ്റെ ഒരു ഫീല് തന്നെ കണ്ടോ.
അതെ
അതിനനുസരിച്ച് ഡൈ എടുക്കുമ്പോൾ തന്നെ അതിനൊരു സോഫ്റ്റ്നെസ് കൂടും.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 830 രൂപയാണ്.
പല്ലു കേട്ടോ, അത്
അപ്പോൾ ഇതിന്ന് നമ്മൾ അഡീഷണൽ ഒരു ഡിസ്കൗണ്ടും കൂടെ തരുന്നതായിരിക്കും.
830. ഇതില്
അത് നമുക്കൊരു ഏകദേശം ഒരു 700 ചില്ലാനം രൂപയ്ക്ക് ഈ സാധനം നിങ്ങൾക്ക് മേടിക്കാം.
അതെ കറക്റ്റ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ വന്നപ്പോൾ അപ്പം തന്നെ ഒന്ന് പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യാൻ പോലും ടൈം കിട്ടിയിട്ടില്ല.
അതെ, സമയം കിട്ടിയില്ല.
അതുകൊണ്ടാണ് കറക്റ്റ് പ്രൈസ് തന്നെ പറയാത്തത്.
അതെ, നിങ്ങൾക്കൊരു 700 റേഞ്ചിൽ നമുക്ക് തരാൻ പറ്റുമോ?
അതാണ് സത്യത്തിൽ. അപ്പോൾ ജസ്റ്റ് നല്ലൊരു അടിപൊളി ചുങ്കടി.
ഏതാ
അപ്പോൾ നമുക്കിതിന് മുകളിലേക്ക് മുകളിലേക്ക് ഇടാം അല്ലേ?
ചുങ്കിടി മോളിക്ക് മോളിക്കിടാം,
ഇപ്പം അവിടേക്ക് ഇടണ്ടല്ലോ. അയ്യോ, ഞാൻ ബ്ലൗസ് കാണിച്ചില്ലതേ. ഇതാട്ടാ എൻ്റെ ബ്ലൗസ് വരുന്നത്. നല്ല അടിപൊളി റെഡ്, നമ്മുടെ സ്ലീവിലേക്കൊക്കെ നല്ല ആ ചുങ്കടി ഡിസൈനും.
ഇതിലേക്കും കൊടുക്കാം. നമുക്ക് പ്രൈസ് ഏകദേശം ഒരു കറക്റ്റ് പ്രൈസ് തന്നെ പറയാം, ഒരു 750 റുപ്പീസിന് 750-ന് കൊടുക്കാം നിങ്ങൾക്ക്.
ഒരു 750 കൊടുക്കാം. അതെ, ഇപ്പം തന്നെ പ്രൈസ് ഫിക്സ് ആയിട്ടുണ്ട്.
അതെ, ഇപ്പം നമ്മൾ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആലോചിക്കാനില്ല.
ആഹാ, ഓക്കെ, അടിപൊളിയായില്ലേ?
ഇത് 750 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ saree.
നല്ല കളറ് ചുങ്കടിയുടെ പിന്നെ നമ്മൾ പറയേണ്ട കാര്യമില്ല, അടിപൊളിയല്ലേ?
അതെ,
ഡിസൈനും പാറ്റേണും ജസ്റ്റ് 750.
പക്കാ കോട്ടണിലാണ്, നല്ല സോഫ്റ്റ് ആയിരിക്കും.
അതെ, പക്ക കോട്ടൺ കേട്ടോ. നല്ല കയ്യിൽ പിടിക്കുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ഒരു ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ.
അതെ, ഇത് നമ്മൾ കാണിച്ച saree തന്നെയായിരുന്നു അല്ലേ?
ഇത് സെയിം തന്നെ നമ്മൾ റിപ്പീറ്റേഷൻ വന്നത്, ബ്ലാക്കിൽ തന്നെ വന്നത്
അതെ, റിപ്പീറ്റേഷൻ ആയില്ല. ഓക്കെ, അപ്പോൾ എടുത്തപ്പോൾ നമ്മൾ മാറി എടുത്തതാണ്.
മാറിപ്പോയതാ. റെഡും ഒരു അടിപൊളി ഒരു ഗ്രീനും. ഓക്കെ, ഇത് പല്ല് വരുന്ന all over the body full ഇങ്ങനെ വരും.
അതെ,
ഒരു ഡയമണ്ട് ഡിസൈനെ പോലെ അല്ലേ?
ഇത് നമുക്ക് ട്രഡീഷണൽ ഡൈയിങ് ആണ് ചെയ്തേക്കണത്. നമുക്ക് അതുകൊണ്ടാണ് ഇത് ഈ ആക്ച്വലി ഇതൊക്കെ വരുന്നത്. ശരിക്കും ചുങ്കിടി എന്ന് പറഞ്ഞിട്ട് പലരും ഡിജിറ്റൽ പ്രിന്റ് ആണ് നമുക്ക് കൊടുക്കുന്നത് ഈ ചുങ്കിടി പാറ്റേൺസിൽ.
ആ ആ ആ കൊടുക്കുന്നല്ലേ?
ബട്ട് ഇതല്ല, ഇത് നമ്മൾ ശരിക്കും ചുങ്കിടി തന്നെയാണ്.
ഓക്കെ,
നമുക്ക് ടൈ ചെയ്ത് ടൈ ആൻഡ് ഡൈ മെത്തേഡിൽ ചെയ്തെടുക്കണ ചുങ്കിടി സാരീസ് തന്നെയാണ് ഇതെല്ലാം.
ടൈ ആൻഡ് ഡൈ പറ്റിയിട്ട് വരുന്നത്. ഓക്കെ,
ഇത് രക്ഷയില്ലാത്തൊരു കളറാണ്.
നല്ലൊരു കളറല്ലേ?
അതെ, നല്ല രസമുള്ള സാരിയാണ്.
ഇതേപോലെ വരില്ല, നല്ലൊരു ഫ്ലവർ തന്നെ ആയിരിക്കും ഏറ്റവും കൂടുതൽ അതിൽ.
അതെ അതെ അതെ, ഇത് ഫ്ലവർ എന്നല്ല, ഇത് അവർ കെട്ടുമ്പോൾ വരുന്നൊരു ഡിസൈൻസ് ആണ് ഇത്.
എപ്പോഴും അതെ പല്ലുവില് അതാണ് ഈ ശരിക്കും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും ചുങ്കടിയിൽ ഈ പല്ലു ഈ ഫ്ലവറിന്റെ ഒരു
അതെ, ഏകദേശം ഇതുപോലെ നമുക്ക് കെട്ടുമ്പോൾ ഇതിങ്ങനെ വരുള്ളൂ. ഇത് നമുക്ക് ചുങ്കടിയാന്ന് പറഞ്ഞിട്ട് പല ഡിസൈൻസ് പല വർക്കിൽ ഇറക്കുന്നുണ്ട്.
അങ്ങനെ നാല് കൂടി പിടിക്കുമ്പോഴുള്ള ഒരു ഇതല്ലേ.
ബട്ട് ആക്ച്വലി അങ്ങനെ നമുക്കതിൽ പോസിബിൾ അല്ല.
ആ ഹാ ഹാ
അത് നമ്മൾ ഫുള്ളും ഡിജിറ്റൽ പ്രിന്റ് ആണ് വരിക ഇത്.
ആ ഹോ ഹോ
ബട്ട് ഇത് ശരിക്കുള്ള നമുക്ക് ചുങ്കടിയിൽ വരുന്നൊരു കളക്ഷൻ തന്നെയാണ്.
നല്ല ചുങ്കടിയിലാട്ടാ കണ്ട, നല്ല ഭംഗിയായിട്ടുള്ളല്ലേ.
നമ്മൾ പല വീഡിയോസിലും നമ്മൾ ചുങ്കടി എന്ന് പറഞ്ഞാലും ബട്ട് അത് ചുങ്കടി പാറ്റേൺസ് ആണ്.
പാറ്റേൺസ് മാത്രമായിരിക്കും അല്ലേ?
ഇത് ചുങ്കടി വർക്ക് തന്നെയാണ് വരുന്നത്.
ഓക്കെ, അപ്പം അതിൽ കണ്ടോ നല്ല നല്ല കളറുകൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റൈലായിട്ട് ഓരോ saree നിർത്തി കഴിയുമ്പോൾ അതിൻ്റെ ലുക്ക് തന്നെ വേറെയാണ്. ജസ്റ്റ് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക അല്ലേ.
അതെ,
അടിപൊളിയായിട്ട് സ്ക്രീൻഷോട്ട് അടിച്ച് ഇതൊക്കെ സ്വന്തമാക്കാൻ കണ്ടോ. നല്ല നല്ല കളേഴ്സുകൾ അടിപൊളിയായില്ലേ?
ഇനി ഒരു രണ്ട് സാരിയും കൂടെ ഉണ്ട്, ഞാൻ ഓടിച്ചങ്ങോട്ട് കാണിച്ചു കൊടുക്കാം.
അതെ, ജസ്റ്റ് വെറും ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 750 രൂപയ്ക്ക് കേട്ടോ.
750 രൂപയ്ക്ക് ഇത് സ്വന്താക്കാം.
നല്ല ചുങ്കടി saree. ആഹാ, നോക്കിയേ എന്താ നല്ല ഇങ്ങനെ കളറല്ലേ, റെഡൊക്കെ വരുമ്പോൾ ഒരു രക്ഷയില്ലാന്ന് പറയാം.
അതെ
കളറുകളുണ്ടോ, ഭയങ്കര രസമായിട്ടുണ്ട്.
അതെ, ഇതാ ഇതും കൂടെ ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് കാണിച്ചു കൊടുക്കാം.
നല്ല കളർഫുൾ saree, വെയർ ചെയ്യാനും നല്ല സുഖമായിരിക്കും. പിടിച്ചോ, പിടിച്ചോ, പിടിച്ചില്ല അല്ലേ, വിട്ടു.
ഇട്ടു, കുഴപ്പമില്ല. അതാ ഇവിടെയുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടില്ല.
അപ്പൊ അതിൽ പിടിച്ചിട്ട് അല്ലേ.
ഇതാ
ഓക്കെ, ലാസ്റ്റ് കളർ കേട്ടോ.
അതെ
ഇത്രയും കളേഴ്സിൽ നല്ല വിലക്കുറവിൽ അടിപൊളി saree, നല്ല ക്വാളിറ്റി, നല്ല അടിപൊളി ക്വാളിറ്റി ആട്ടോ.
അതെ,
നമുക്ക് പിടിക്കുമ്പോൾ അറിയാം.
cotton saree.
അപ്പോൾ നമുക്ക് ഈ ഒരു ചൂട് കാല സമയത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു നല്ലൊരു കോട്ടൻ്റെ സാരികൾ കൊണ്ടുവരാന്ന് വെച്ചാൽ അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ വീഡിയോ അങ്ങനെ ഒരു ഹൈലൈറ്റ് ആക്കിയത്.
അതെ, കോട്ടൻ്റെ സാരികൾ ഫുള്ളും കാണിക്കാം. അതെ അതെ, ഇനിയിപ്പോൾ ശരിക്കും പറഞ്ഞാൽ വെഡ്ഡിങ് സീസൺ ആണ്. അപ്പോൾ വെഡ്ഡിങ് സാരികളുടെ ഒക്കെ വീഡിയോ നമ്മൾ അടുത്ത എപ്പിസോഡുകളിൽ നമുക്ക് ഇടാം.
വേഗം വേഗം വരുന്നതായിരിക്കും.
വേടം വേടം വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങൾക്ക് കല്യാണി കോട്ടൺ കാണിച്ചു, Kanchi cotton, Chettinad cotton, Chungidi cotton.
Chettinad cotton, Chungidi Cotton,
അപ്പോൾ 4 ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ലാതെ നമ്മുടെ കയ്യിൽ ഇനി ബംഗാൾ കോട്ടൺ വരുന്നുണ്ട്, സ്ലബ് കോട്ടൺ വരുന്നുണ്ട്, പോളി കോട്ടൺ വരുന്നുണ്ട്, വേറെ ഒരുപാട് കോട്ടൺ സാരികളൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ.
അതെ ഒരുപാടുണ്ട്. പക്ഷെ ഇത്രയും കളക്ഷൻസ് കാണിക്കാൻ പറ്റില്ല നമുക്ക്.
ഇവിടെ സെലക്റ്റീവ് ആയിട്ടുള്ള 4 കളക്ഷൻസ് ആണ് ഇന്ന് കോട്ടണിൽ കാണിച്ചത്. അപ്പോൾ കൂടുതൽ കളക്ഷനൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം.
താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം കേട്ടോ.
അല്ലാന്നുണ്ടെങ്കിൽ നേരിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വന്നോളൂ. Wedding saree, നമുക്ക് ഗിഫ്റ്റിംഗ് സാരീസ്, പിന്നെ അതുപോലെ തന്നെ ജെൻസിൻ്റെ മുണ്ട്, ഷർട്ടുകൾ, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ available ആണ്.
സാരീസ് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. A to Z ഒരു ഇതെല്ലാവരും ഐറ്റംസുകൾ ഇവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ,
അപ്പോൾ ഇതേപോലെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ആയിട്ട് നമ്മൾ അടുത്തടുത്ത് വീണ്ടും വരുന്നതായിരിക്കും.
തീർച്ചയായിട്ടും.
അതുവരെ ബൈ.
ടാറ്റാ, ബൈ.